വിൻകോസ്റ്റ് ഗ്രൂപ്പ് നന്ദിക്കര മംഗളം ഹാളിൽ ഫെമിലിയറൈസേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് president Beena Surendran, vice president A Rajeev തുടങ്ങി മുഴുവൻ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ വിൻകോസ്റ്റ് ആദരിച്ചു. വിൻകോസ്റ്റ് ചെയർമാൻ കെ സി പ്രദീപ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president Beena Surendran, vice president A Rajeev, panchayat അംഗങ്ങളായ K S Johnson, M Vasanthi, Wincost managing director K V Sivakumar, company secretary Sandeep Mohan, Nidhi company chairman P L Babu, Wincost group executive director V V Rajesh, Kuries chairman K M Vijayaraghavan എന്നിവർ സംസാരിച്ചു. കമ്പനിയിൽ പത്തിലേറെ വർഷം സേവനം ചെയ്യുന്ന സ്റ്റാഫുകളെ ചടങ്ങിൽ ആദരിച്ചു.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live?
വിൻകോസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളം മൊത്തം അറിയപ്പെടുന്നൊരു ഫിനാൻസ് മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച് പതിനെട്ട് വർഷക്കാലത്തോളമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഗ്രൂപ്പ് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ തുടക്കം കുറിച്ചത് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്.
ഇന്ന് ഈ എത്തി നിൽക്കുന്ന വളർച്ചയുടെ കാലം വരെ ചുരുക്കം ചില വാക്കുകളിൽ സൂചിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിലാണ് നോൺ ബാങ്കിങ് ആർ ബി ഐയുടെ ഒക്കെ ലൈസൻസ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് നല്ല നിലയിൽ ഉയർന്ന് വന്നിട്ടുള്ള സ്ഥാപനമാണ്. പൊതുവെ ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ നന്ദിക്കര എന്ന ഗ്രാമത്തിൽ തുടങ്ങി.
ഒരു പരാതിക്ക് ഇടവരുത്താതെ വിൻകോസ്റ്റ് ഗ്രൂപ്പ് അവരുടെ എല്ലാ നിക്ഷേപകർക്കും എല്ലാ ഇടപാടുകാരോടും വളരെ മാന്യമായ രീതിയിലും അവരുടെ നിക്ഷേപം ആവശ്യപ്പെട്ട സമയത്തൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ടും വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഞാനും രണ്ടായിരത്തി ഏഴ് കാലഘട്ടം മുതൽ തന്നെ ഈ സ്ഥാപനത്തിൽ ചെറിയ ചിട്ടി ഏഹ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.